നമ്മൾ ഒരുപാട് കാര്യങ്ങൾക്ക് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്, നേടാനായിട്ട് നമ്മൾ ഒരുപാട് ത്യാഗം സഹിക്കുന്നുണ്ട്, പക്ഷെ ഒന്നും നടക്കുന്നില്ല. അപ്പോൾ നമ്മൾ നമ്മളുടെ ചുറ്റും നോക്കും, നമ്മളേക്കാൾ കഴിവ് കുറഞ്ഞവർ, നമ്മളേക്കാൾ ഒന്നിനും കൊള്ളാത്തവർ, അവരെന്തുമാത്രം നേട്ടങ്ങളാണ് കൊയ്തെടുക്കുന്നത്, അവരുടെ എല്ലാ കാര്യങ്ങളും നടക്കുന്നുണ്ടല്ലോ, എന്തുകൊണ്ട് എൻ്റെ കാര്യങ്ങൾ നടക്കുന്നില്ല? നമ്മൾ നമ്മളിലേക്കൊന്ന് തിരിഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാകും നമ്മളുടെ ഉള്ളിൽ കിടക്കുന്ന ഭയമാണ് ഇതിന് കാരണമെന്നുള്ളത്. അതായത് നമ്മൾ ഉദ്ദേശിക്കുന്ന കാര്യം ഒരു പദ്ധതി തന്നെയായാലും നടക്കുമോ ഇല്ലയോ എന്നുള്ള ഭയം. ഈ ഭയം ഒരു വിത്ത് പോലെ പതുക്കെ മുളച്ച് മുളച്ച് വന്ന് ഒരു ചെറിയ ചെടിയായി ഒരു വൻ മരമായി നമ്മളുടെ ഉള്ളിൽ പടർന്നു പന്തലിക്കും. പറിച്ചു മാറ്റുക എന്നുള്ളത് എത്ര ശ്രമിച്ചാലും നടക്കാത്ത കാര്യമാണ്. ഇവിടെ വേണ്ടത് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാര്യമെന്ന് പറയുന്നത് ബിലീഫ് ആണ്. നിങ്ങൾ നിങ്ങളെ തന്നെ വിശ്വസിക്കുക, നിങ്ങൾ പ്രാർത്ഥിക്കുന്ന ഈശ്വര ശക്തിയെ വിശ്വസിക്കുക എന്നുള്ളതാണ്. കാരണം വേറൊരു ഉദാഹരണം കൂടി ഞാൻ പറയാണ്. ഒരു നൂല് കെട്ടിയിട്ടിട്ട് അതിൻ്റെ മുകളിലൂടെ നടക്കാൻ നമ്മൾ ശ്രമിക്കുകയാണ്, പക്ഷെ നടക്കാൻ കഴിയുന്നില്ല. കുറച്ചുകൂടി ശ്രമിച്ചു, പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോൾ നടക്കാൻ പറ്റുന്നുണ്ട്, പക്ഷേ പതിയെ പതിയെ ആണ് നടക്കുന്നത്, സ്ലോ ആയിട്ടാണ് നടക്കുന്നത്. എന്തുകൊണ്ടാണ്? താഴെ വീണ് പോകുമോ എന്നുള്ള ഭയം. പക്ഷേ നമ്മുടെ മനസ്സിലൊരു വിശ്വാസം വന്നു, കുറച്ചു ദൂരം നടക്കാൻ എനിക്ക് കഴിഞ്ഞുവല്ലോ, ബാക്കിയും കൂടി നടക്കാനായിട്ട് കഴിയും. നമ്മൾ ആഞ്ഞു ശ്രമിക്കുകയാണ്, അപ്പോൾ സ്മൂത്തായിട്ട് നടന്നു പോകാൻ നമ്മൾക്ക് കഴിയുമെന്നുള്ളതാണ്, ഫാസ്റ്റായിട്ട് നടന്നു പോകാൻ കഴിയുമെന്നുള്ളതാണ്. ഇതേമാതിരി തന്നെയാണ് നമ്മുടെ മനസ്സിലുള്ള വിശ്വാസത്തെ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളത്. ബിലീഫ്, വിശ്വാസം, അത് ഏതിനും മുകളിലാണ്. സെൽഫ് കോൺഫിഡൻസ്, ആത്മവിശ്വാസം വളരെ വലുതാണ്. ഏത് കാര്യം ഒരു ചെറുത് ചെയ്താലും വലുത് ചെയ്താലും താൻ പ്രാർത്ഥിക്കുന്ന ഈശ്വര ശക്തി അത് നടത്തിത്തരും, ഞാനത് നേടിയിരിക്കും എന്നുള്ള ആത്മവിശ്വാസമാണ് നമ്മളെ ഓരോരുത്തരെയും മുന്നിലേക്ക് നയിക്കുന്നത് എന്നുള്ളതാണ്. അപ്പോൾ വിശ്വസിക്കുക, ഈശ്വരനിൽ വിശ്വസിക്കുക എന്നുള്ളതാണ്. വിശ്വാസമില്ലാത്ത ഒരുവൻ ഏത് പ്രവൃത്തി ചെയ്താലും രക്ഷപ്പെടില്ല എന്നുള്ളതാണ്. ഒരുപക്ഷേ താൻ വിശ്വസിക്കുന്നുണ്ട് എന്ന് തൻ്റെ മനസ്സിനെ പറഞ്ഞ് പഠിപ്പിച്ചാലും അവൻ വിശ്വസിക്കുന്നുണ്ടായിരിക്കില്ല എന്നുള്ളതാണ്. നടക്കാൻ പോകുന്നില്ല. ഇതാണ് അവൻ്റെ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിലെ വിശ്വാസം. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് നമ്മുടെ മനസ്സിലേക്ക്, മനസ്സിൻ്റെ അടിത്തട്ടിൽ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ നടക്കും, താൻ വിശ്വസിക്കുന്ന ഈശ്വര ശക്തി അത് നടത്തിത്തരും എന്നുള്ള കറക്റ്റായിട്ടുള്ള ഒരു വിശ്വാസം വേണമെന്നാണ് വേണ്ടത്. കറക്റ്റായിട്ടുള്ളൊരു വിശ്വാസം വേണം എന്നാണ്. Please believe.
നിങ്ങൾ വിശ്വസിക്കേണ്ടത്, please believe your courage and please believe your all situations. നിങ്ങളുടെ എല്ലാ സാഹചര്യങ്ങളെയും നിങ്ങളുടെ ധൈര്യത്തെയും എല്ലാം നിങ്ങൾ വിശ്വസിക്കുക എന്നുള്ളതാണ്. നിങ്ങൾ നിങ്ങളാണ്, നിങ്ങൾക്കത് ചെയ്യാൻ കഴിയുമെന്ന് വിശ്വസിക്കുക. എന്നിട്ട് നിങ്ങൾ വിശ്വസിക്കുന്ന ഗോഡിനോട് ആത്മാർത്ഥമായിട്ടും പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. തീർച്ചയായിട്ടും നമ്മൾ പരിശ്രമിക്കുകയും പരിശ്രമത്തിൻ്റെ ഒപ്പം തന്നെ നമ്മൾ വിശ്വസിക്കുന്ന ഈശ്വര ശക്തിയോട് ആത്മാർത്ഥമായിട്ടും മടുത്തു പോകാതെ പ്രാർത്ഥിക്കുക എന്നുള്ളതാണ്. ഇവിടെ പറയുന്നത് സെൽഫ് കോൺഫിഡൻസിനോടൊപ്പം ആത്മവിശ്വാസവും വേണമെന്നാണ്. വിശ്വസിക്കുക, വിശ്വസിക്കുക. എല്ലാവർക്കും എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു.